Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ മാരേജ് ഒക്കെ ആണല്ലോ, അപ്പോൾ മേക്കപ്പിന്റെ ട്രയൽ ഒന്ന് നോക്കാന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പോൾ മേക്കപ്പ് കണ്ടിട്ട് നിങ്ങളും കൂടി ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. അതിനു മുമ്പ് എന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജന എന്നാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബാക്കി അവിടെ എത്തിയിട്ട് കാണാം.
ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള നടുവണ്ണൂരിലുള്ള ഇസബൽ എന്ന് പറഞ്ഞ പാർലറിലാണ്. അപ്പോൾ ഇവിടുത്തെ നിഷേച്ചിയാണ് നമുക്ക് മേക്കപ്പ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഫസ്റ്റ് ഏച്ചി നന്നായിട്ട് ഫേസൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സിൻ്റെ പേരൊന്നും ഞാനിതിൽ പറയുന്നില്ല കേട്ടോ, കാരണം നമ്മൾ ജസ്റ്റ് ട്രയൽ നോക്കുകയല്ലേ. അപ്പോൾ നിങ്ങൾ ഒരു ലാസ്റ്റ് ലുക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്ന് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ എൻ്റെ വോയിസ് ഇതിൽ കുറവായിരിക്കും. ഞാനിവിടെ ഒരു സൈഡ് മേക്കപ്പാണ് കേട്ടോ ചെയ്യുന്നത്. അത് നമ്മൾ ട്രയൽ നോക്കുമ്പോൾ ഒരു സൈഡിലാണല്ലോ ചെയ്യുക. അപ്പോൾ ഈ ഒരു സൈഡിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കണ്ടാൽ മനസ്സിലാവും രണ്ട് സൈഡും എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന്. ഒട്ടും ഓവറാക്കി വെച്ചിട്ടില്ല, ഭയങ്കര നാച്ചുറലായിട്ട് തന്നെ ഒരു ഫൈനൽ ലുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡും മറ്റേ സൈഡും നിങ്ങൾ ലാസ്റ്റ് വീഡിയോയിൽ നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ.
പിന്നെ ഈ ഈ ഒരു വീഡിയോയിൽ ലൈറ്റിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ എനിക്ക് മേക്കപ്പിനോട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റായിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം, ഒട്ടും ഓവറാവുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ എനിക്ക് വേണ്ടത് മാതിരി നമ്മുടെ നിശേച്ചിനോട് പറഞ്ഞ് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ്. അതിനനുസരിച്ച് ഞാൻ വിചാരിക്കുന്ന മാതിരി തന്നെ ചേച്ചി എനിക്ക് ചെയ്ത് തരുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും എനിക്ക് തോന്നിയത് ലാസ്റ്റ് ഒരു ഒരു നാച്ചുറൽ ലുക്കായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഒരു മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ അതിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ഇടയിൽ പറഞ്ഞുതരാം കേട്ടോ.
ഫൗണ്ടേഷൻ ഞാൻ ഒരുപാട് തവണ ലെയർ ഓൺ ചെയ്തിട്ടില്ല. ഫൗണ്ടേഷനൊക്കെ ഭയങ്കര ലൈറ്റായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ലാസ്റ്റ് ലുക്കിൽ മനസ്സിലാവും. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. വീഡിയോയിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. വീഡിയോയിൽ കുറച്ചുകൂടി എന്താ ഒരു വേറൊരു കളറ് മാതിരി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നേരിട്ട് കാണുമ്പോൾ പക്ക എൻ്റെ ഷെയ്ഡ് നാച്ചുറൽ ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്നത് മാതിരിയേ അല്ല നേരിട്ട്. അത് നിങ്ങൾക്ക് ലാസ്റ്റുള്ള വീഡിയോയിൽ ഞാൻ ശരിക്കും വീഡിയോ എടുക്കുമ്പോൾ കണ്ടാൽ മനസ്സിലാവും. വലിയ ഒരു ചേഞ്ചൊന്നും തോന്നില്ല. അടിപൊളി നല്ല നാച്ചുറലായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് മേക്കപ്പിൽ. അതെന്ന് പറഞ്ഞാൽ ഇതിൽ എൻ്റെ ഐബ്രോസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഐബ്രോസ് ആണ്. അത് മാത്രമല്ല നല്ലോണം ബ്ലാക്ക് കളറും ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പോൾ എനിക്ക് അത്ര ഒരു എന്താ ഒരു നാച്ചുറൽ ലുക്ക് പോയത് മാതിരി തോന്നി. അതുകൊണ്ട് ഞാൻ ആ ഐബ്രോസ് ലാസ്റ്റ് ഞാൻ മാച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ പിന്നെ മാച്ച് കളഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഐബ്രോസിൻ്റെ തുടക്കത്തിൽ തന്നെ കുറച്ച് ഡാർക്കായിട്ട് ഷെയ്ഡ് ചെയ്യുന്നത് അത് ഞാൻ ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ട്. പിന്നെ നൈസായിട്ട് ബ്രൗൺ കളർ അടിച്ചേ ഉള്ളൂ. പിന്നെ പിന്നെ ഞാൻ വരുത്തിയത് എൻ്റെ I makeup. I മേക്കപ്പിൽ ഒരു സ്റ്റിക്ക് വെച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് സ്റ്റിക്ക് എനിക്ക് അത്ര എന്താ അത്ര റെഡി ആയിട്ട് വന്നില്ല. അതുകൊണ്ട് ഞാൻ മുകളിൽ ഐലൈനർ തന്നെ യൂസ് ചെയ്യാൻ വെച്ചതാണ്. അപ്പോൾ I makeup നിങ്ങളിതിൽ നോക്കണ്ട, അത് ഞങ്ങൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ ജസ്റ്റ് മായ്ക്കാൻ കഴിയലായിട്ട് അവിടെ വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കുകയേ വേണ്ടേ. അപ്പോൾ ലാസ്റ്റ് ലുക്കിൽ മനസ്സിലാവും. ദേ ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്തതിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ കറക്റ്റ് എൻ്റെ ഷെയ്ഡാണ് എല്ലാത്തിനും കിട്ടിയിട്ടുള്ളത്. ഇടയ്ക്ക് വെച്ച് ഹെയർ ഒന്ന് കേൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല നാച്ചുറൽ ഫിനിഷിൽ നമ്മുടെ നിഷേജ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച മാതിരി തന്നെ ഒട്ടും ഓവറായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് തോന്നിയത് പറയണേ. അപ്പോൾ ലിപ്സ്റ്റിക്ക് അതും വേറെ ഷെയ്ഡാണ്. എൻ്റെ സാരിയുടെ കളറ് ഷെയ്ഡ് ഓർഡർ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കിയെല്ലാം ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ എൻ്റെ ഷെയ്ഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നോക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.